തൃശൂരിൽ നടന്ന സംസ്ഥാന നേതൃയോഗത്തിന് ശേഷമാണ് എൻ.ഡി.എയുടെ തെരഞ്ഞെടുപ്പ് ലോഗോ ഔദ്യോഗികമായി പ്രകാശനം ചെയ്തത്. "ഇടതും വലതും മതിയായി, ഇനി വരണം NDA" എന്നതാണ് പുതിയ ലോഗോയിലെ പ്രധാന വാചകം. കേരള രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം ലക്ഷ്യമിട്ടുള്ള എൻ.ഡി.എയുടെ ശക്തമായ കാൽവെപ്പായാണ് ഈ ലോഗോ പ്രകാശനം വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം കൃത്യമാണെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടി. ഏത് സംസ്ഥാനമായിരുന്നാലും ജനങ്ങൾ ആഗ്രഹിക്കുന്നതും പിന്തുണയ്ക്കുന്നതും വികസനത്തെയാണ് എന്നതാണ് ആ സന്ദേശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബിജെപി NDA രാജ്യത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിൽ ഗുണപരമായ മാറ്റം കൊണ്ടുവന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ തങ്ങൾക്ക് ഭരിക്കാൻ ഒരു അവസരം ലഭിച്ചാൽ 45 ദിവസത്തിനകം കേരള വികസനത്തിനായുള്ള ഒരു ബ്ലൂ പ്രിന്റ് ജനങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുമെന്നും ശ്രീ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. മാത്രമല്ല, എല്ലാ വർഷവും അതിന്റെ പുരോഗതി റിപ്പോർട്ട് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.